ഇതുപോലൊരു നാറിയ മേയർ അനന്തപുരി കണ്ടിട്ടില്ല.
ഓവർ ടേക്കിംഗ് നിരോധിത മേഖല എന്ന ബോർഡ് നഗരസഭയുടെ മുന്നിൽ സ്ഥാപിച്ച പ്രതീകാത്മക പ്രതിഷേധ സമരത്തിന് youth congress നേതൃത്വം നൽകി. സാധാരണ യാത്രക്കാരെ വഴിതടയുന്ന പരിപാടി അവരുടെ മേൽ കുതിര കയറുന്നതാണെന്നും സ്ത്രീ സംരക്ഷണ നിയമങ്ങളെ ദുരുപയോഗം ചെയ്ത മേയറുടെ നടപടി തെറ്റായ മാതൃകയാണെന്നും ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രതികരിച്ചു.
തൊഴിലാളികളുടെ നെഞ്ചത്ത് പട്ടിഷോയോ തെമ്മാടി, രാജിവെക്കടി കുടുവാവേ, കുടുവാവേ പെരുങ്കള്ളി, പെരുങ്കള്ളി കുടുവാവേ.
ഡ്രൈവർ നൽകിയ പരാതിയിൽ കേസെടുക്കാത്ത നടപടി പോലീസിന്റെ ഇരട്ടത്താപ്പാണെന്നും അന്യായമായി ഡ്രൈവറെ പുറത്താക്കിയ നടപടി പിൻവലിച്ച് സർവീസിൽ തിരിച്ചെടുക്കണമെന്ന് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ, സംസ്ഥാന secretary Rishi S Krishnan, Rajith Raveendran, RS Vipin, KF Febin, ജില്ലാ വൈസ് പ്രസിഡന്റ് സുൽഫി ബാലരാമപുരം, രേഷ്മ GS, Ajeesh Nath, Achu Ajay Ghosh, Bahul Krishna, assembly പ്രസിഡന്റുമാരായ രഞ്ജിത്ത് അമ്പലമുക്ക്, വിവേക് VS എന്നിവർ പങ്കെടുത്തു. News desk, Keralakaumudi.